അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, വമാ കുന്ന മുഅദ്ദിബീന ഹത്താ നബാസ റസൂല, ഒരു പ്രവാചകനെ അയക്കുന്നതുവരെ ആരെയും നാം ശിക്ഷിക്കുകയില്ല എന്ന് അള്ളാഹു പറയുന്നതായി കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞല്ലോ. അതുമായി ബന്ധപ്പെട്ട് പ്രവാചകന്മാരുടെ നിയോഗത്തെക്കുറിച്ചും പ്രബോധന പ്രവർത്തനങ്ങളെക്കുറിച്ചും ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. മനുഷ്യനെ ഇഹത്തിലും പരത്തിലും ശിക്ഷിക്കുക എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് ആളുകളെ ഹുദയിലേക്ക്, നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ ഹുദ അള്ളാഹു എത്തിക്കുമെന്നും അത് സ്വീകരിച്ച് നേർമാർഗത്തിലാവുന്നവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയുണ്ടാവുമെന്നും മനുഷ്യനെ ആദ്യമായി സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ തന്നെ അള്ളാഹു പറഞ്ഞതാണ്. ഈ ഹുദയെ തള്ളിക്കളഞ്ഞ് ദുർമാർഗം സ്വീകരിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയുണ്ടാവുമെന്നും അതോടൊപ്പം പറഞ്ഞു. അതനുസരിച്ച് ആദ്യ മനുഷ്യനെ തന്നെ അള്ളാഹു ഹുദ നൽകി പ്രവാചകനായി നിയോഗിച്ചു. വാസ്തവത്തിൽ രണ്ടുപേർ മാത്രമാണ് അന്ന് ഭൂമിയിലുണ്ടായിരുന്നത്, ആദമും ഹൗവയും. ആ സമയത്ത് അവർക്ക് വേണ്ടി ഒരാളെ പ്രവാചകനാക്കി എന്നത് ഒരു മനുഷ്യനും അള്ളാഹുവിൽ നിന്നുള്ള ഹുദ ലഭിക്കാതെ ഈ ഭൂമിയിൽ ഉണ്ടാവരുത് എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഉൾക്കൊള്ളുന്നത്. പിന്നീട് അള്ളാഹു പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരുന്നു. ജനങ്ങൾ പ്രവാചകന്മാർ കൊണ്ടുവന്ന ഹുദയിൽ നിന്ന് കാലക്രമേണ വഴിതെറ്റുമ്പോൾ അള്ളാഹു പുതിയ പ്രവാചകന്മാരെ അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി നിയോഗിക്കുന്നു. ഭൂമിയിൽ ആളുകൾ അധികരിക്കുകയും ജീവിത രീതികളിൽ മാറ്റം ആവശ്യമായി വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ പുതിയ നിയമസംഹിതയുമായി, ശരീഅത്തുമായി പുതിയ പ്രവാചകനെ അള്ളാഹു അയക്കുന്നു. അങ്ങനെ ഓരോ കാലത്തും ആ കാലത്തിനാവശ്യമായ പരിഷ്കരണങ്ങളും മാറ്റങ്ങളും വരുത്തി പുതിയ നിയമസംഹിതകളുമായി പ്രവാചകന്മാർ വരും. ചില പ്രവാചകന്മാർ തൻ്റെ മുൻഗാമിയായ പ്രവാചകന്റെ ശരീഅത്ത് തന്നെ പ്രബോധനം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെടും. അതായത് ഒരു പ്രവാചകന്റെ മരണശേഷം കുറച്ച് കഴിയുമ്പോൾ ആ പ്രവാചകൻ കൊണ്ടുവന്ന നേർമാർഗത്തിൽ നിന്ന് ജനങ്ങൾ വഴിതെറ്റുമ്പോൾ ആ ശരീഅത്തിലേക്ക് തന്നെ ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ ആ പ്രവാചകന്റെ പിന്തുടർച്ചക്കാരായി പുതിയ നബിമാരെ അള്ളാഹു അയക്കും. മനുഷ്യ സമൂഹം വളർന്നു വലുതാവുമ്പോൾ ഭൂമിയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യവാസം വ്യാപിക്കുമ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് ശരീഅത്ത് നിയമങ്ങൾ നവീകരിച്ചു നൽകുന്നു. പിന്നീട് ആവശ്യമായ സന്ദർഭങ്ങളിലൊക്കെ പ്രവാചകന്മാരെ ഒന്നുകിൽ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ പിന്തുടർച്ചക്കാരായിക്കൊണ്ട് അല്ലെങ്കിൽ പുതിയ ശരീഅത്ത് നൽകിക്കൊണ്ട് അയച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ പ്രവാചകന്മാർ വരാത്ത വല്ല സന്ദർഭവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രവാചക ശിഷ്യന്മാരോ പിൻഗാമികളോ ആയ ഇസ്ലാമിക പ്രബോധകർ പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത സന്ദേശത്തെ ജനങ്ങളിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ എത്തിക്കുന്നു. ഇങ്ങനെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഹുദ, നേർമാർഗം ലഭിക്കുന്നത് നിലച്ചു പോകാതെ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ അള്ളാഹു മനുഷ്യരിലേക്ക് നിയോഗിച്ചു. ഒടുവിൽ ദീനിനെ സമ്പൂർണമായി അവതരിപ്പിക്കാനും പ്രവാചക പരമ്പര അവസാനിപ്പിക്കാനും തീരുമാനിച്ചുകൊണ്ടാണ് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ത്യപ്രവാചകനായി ഖാത്തമുൻ നബിയീൻ ആയി നിയോഗിച്ചത്. അങ്ങനെയാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ സമ്പൂർണമാക്കി സമഗ്രമാക്കി നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുന്നത്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം പ്രവാചകന്മാർ വരില്ല എന്ന് പറഞ്ഞാൽ ഇനി ജനങ്ങൾ വഴിതെറ്റുകയില്ല, സത്യത്തിൽ നിന്നും വ്യതിചലിക്കുകയില്ല എന്നതുകൊണ്ടല്ല പ്രവാചകത്വ പരമ്പര അവസാനിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ജനങ്ങൾ ഇസ്ലാമിൽ നിന്നകന്ന് അധർമ്മത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹു മുജദ്ദിദുകളെ അയക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ യബ്അസു, തീർച്ചയായും അള്ളാഹു അയക്കുക തന്നെ ചെയ്യും, ലിഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിനു വേണ്ടി, അലാ റസി കുല്ലി മിഅത്തി ആമിൻ, എല്ലാ ഓരോ നൂറ്റാണ്ടിൻ്റെയും സുപ്രധാനമായ സന്ദർഭങ്ങളിൽ, മൻ യുജദ്ദിദു ലഹ ദീനഹ, അവരുടെ ദീനിനെ പരിഷ്കരിച്ച് നൽകുന്ന, അതായത് ആളുകൾ യഥാർത്ഥ ദീനിൽ നിന്ന് പിഴച്ചു പോകുമ്പോൾ അവരെ യഥാർത്ഥ ദീനിലേക്ക് കൊണ്ടുവരാൻ പരിഷ്കർത്താക്കളെ, നവോത്ഥാന നായകന്മാരെ അള്ളാഹു അയച്ചുകൊണ്ടിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ആദ്യത്തെ നാല് ഖലീഫമാരുടെ ഭരണകാലത്തിന് ശേഷം ദീനിൻ്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള വ്യതിയാനങ്ങളും വ്യതിചലനങ്ങളും കണ്ടു തുടങ്ങി. അങ്ങനെ ആ നൂറ്റാണ്ടിൽ തന്നെ അള്ളാഹു ആളുകളെ യഥാർത്ഥ ദീനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന ഖലീഫയെ നിയോഗിച്ചു. അദ്ദേഹത്തെ അള്ളാഹു നിയോഗിച്ച ആദ്യത്തെ മുജദ്ദിദ്, പരിഷ്കർത്താവായി നമുക്ക് മനസ്സിലാക്കാം. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ നൂറ്റാണ്ടിലും ആവശ്യമായ സന്ദർഭങ്ങളിലൊക്കെ മുജദ്ദിദുകളെ അള്ളാഹു നിയോഗിക്കും. ചിലപ്പോൾ ഒരു നൂറ്റാണ്ടിൽ തന്നെ ഒന്നിലധികം മുജദ്ദിദുകളും ഉണ്ടാവാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ആളുകൾ വഴിതെറ്റുമ്പോൾ ഇത്തരം മുജദ്ദിദുകളിലൂടെയും അവരുടെ ശിഷ്യന്മാരിലൂടെയും അനുയായികളിലൂടെയും അള്ളാഹുവിൻ്റെ ഹുദയുടെ സന്ദേശം കാലാകാലങ്ങളിൽ മനുഷ്യരിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ജനങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എന്ന നിലക്ക് സത്യവിശ്വാസികൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.